ഹലോ, ഹായ്, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സമാനപദമാണ്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ മലയാളം സിലബസ് എടുത്തു നോക്കുകയാണെങ്കിൽ എട്ടാമത്തെ ചാപ്റ്ററാണ് സമാനപദം വരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസ് ചെയ്തിരുന്നു, മലയാളം ക്ലാസ് ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ സമാനപദം എന്ന് വെച്ചാൽ എന്താണ്? വാക്കുകളുടെ ഉച്ചാരണ രീതി അവ ഏകദേശം ഒരുപോലെയായിരിക്കും, പക്ഷേ വാക്കുകളുടെ അർത്ഥം അത് വ്യത്യസ്തമാണ്. ഇവയല്ലേ നമ്മൾ സമാനപദം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടെ കുറച്ച് സമാനപദങ്ങൾ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ആദ്യത്തേത് അങ്കണം. അങ്കണം എന്ന് വെച്ചാൽ മുറ്റമാണ്. അങ്കണം മുറ്റമാണ്. കങ്കണം വള. അങ്കണം മുറ്റമാണ്, കങ്കണം വളയാണ്. മറന്നു പോവരുത് കേട്ടോ. അങ്കണം മുറ്റം, കങ്കണം വള. അടുത്തത് അന്തണൻ. അന്തണൻ ബ്രാഹ്മണൻ. അന്തണൻ ബ്രാഹ്മണനാണ്. നിന്ദണൻ രാക്ഷസനാണ്. അന്തണൻ ബ്രാഹ്മണനാണ്, നിന്ദണൻ രാക്ഷസനാണ്. അത് മറന്നു പോകരുത്. അടുത്തത് അടർ. അടർ യുദ്ധം. അടർ യുദ്ധം. അടൽ ദുഃഖം. ഇവിടെ ശ്രദ്ധിക്കുക, ലാസ്റ്റ് ഇറാണല്ലേ. അടർ, അടർ യുദ്ധമാണ്. അടൽ ഇല്ലാണ് വരുന്നത്. അടൽ ദുഃഖമാണ്. ഒന്നുകൂടെ നോക്കാം. അങ്കണം മുറ്റമാണ്, കങ്കണം വള. അന്തണൻ ബ്രാഹ്മണൻ, നിന്ദണൻ രാക്ഷസൻ. അടർ യുദ്ധം, അടൽ ദുഃഖം. അടുത്തത് നോക്കാം. അനുവാചകൻ. അനുവാചകൻ എന്ന് വെച്ചാൽ കേൾക്കുന്നവൻ. അനുവാചകൻ കേൾക്കുന്നവൻ. അനുവാദകൻ. അനുവാദകൻ പിന്താങ്ങുന്നവൻ. അനുവാചകൻ കേൾക്കുന്നവനാണ്, അനുവാദകൻ പിന്താങ്ങുന്നവൻ. രണ്ടും മാറിപ്പോവരുത്. അനുവാചകൻ കേൾക്കുന്നവൻ, അനുവാദകൻ പിന്താങ്ങുന്നവൻ. അടുത്തത് അക്ഷി. അക്ഷി കണ്ണ്. അക്ഷം അച്ചുതണ്ട്. അക്ഷി അതുപോലെ തന്നെ അക്ഷം. അക്ഷി കണ്ണ്, അക്ഷം അച്ചുതണ്ട്. ആകരം. ആകരം ഇരിപ്പിടമാണ്. ആകരം ഇരിപ്പിടം. ആകാരം രൂപമല്ലെങ്കിൽ ആകൃതി. ആകരം ആ കാരം, ആ കരം, ആ കാരമുണ്ട്. ആകരം ഇരിപ്പിടമാണ്. ആകാരം രൂപം അല്ലെങ്കിൽ ആകൃതി എന്ന് പറയും. അടുത്ത നോക്കാം. അനലൻ. അനലൻ എന്ന് വെച്ചാൽ അഗ്നിയാണ്. അനലൻ അഗ്നിയാണ്. അനിലൻ കാറ്റാണ്. അനലൻ അഗ്നിയാണ്, അനിലൻ കാറ്റ്. അത് മാറിപ്പോവരുത്.
ഇവിടെ നായാണ്, ഇവിടെ നീയാണ്. ഓക്കെ, അടുത്തത് അജം. അജം ആട്, അജം ആട്, ഗജം ആന. പി എസ് സി പരീക്ഷകളിൽ സമാന പദത്തെ ചിലപ്പോൾ അർത്ഥവ്യത്യാസം എന്നും ചോദിച്ചേക്കാം. അജം ആട് ആണെങ്കിൽ ഗജം അർത്ഥവ്യത്യാസം കണ്ടെത്തുക എന്ന് ചോദിച്ചേക്കാം. അപ്പോൾ എന്താണ്? സമാന പദമാണ്. അർത്ഥവ്യത്യാസം എന്നും സമാന പദം എന്നും പറയാറുണ്ട്. അപ്പോൾ അജം ആടാണ്, ഗജം ആനയാണ്. ഓക്കെ, അടുത്തത് ആകാരം. ആകാരം വീട്, ആകാരം വീടാണ്. ആഹാരം ഭക്ഷണമാണ്. ആകാരം ആകാരം വീടാണ്, ആഹാരം ഭക്ഷണമാണ്. ഒന്നുകൂടെ നോക്കാം. അനലൻ, അനലൻ അഗ്നിയാണ്, അനിലൻ കാറ്റാണ്. അജം ആട്, ഗജം ആന. ആകാരം വീട്, ആഹാരം ഭക്ഷണമാണ്. കവി എന്ന് വെച്ചാൽ കാവ്യകർത്താവാണ്. കവി കാവ്യകർത്താവാണ്. കവി കുരങ്ങ്. കവി കാവ്യകർത്താവാണ്, കവി കുരങ്ങാണ്. മാറിപ്പോവരുത്, ഇവിടെ വി ആണ്, ഇവിടെ പി ആണ്. കവി കാവ്യകർത്താവ്, കവി കുരങ്ങ്. അടുത്ത് നോക്കാം. കാലഹരണം. കാലഹരണം കാലഹരണമാണ്. കാലാവധി തീർന്നു പോവൽ. കാലഹരണം എന്ന് പറയുമ്പോൾ കാലാവധി തീർന്നു പോവൽ, അതിനെയാണ് കാലഹരണം എന്ന് പറയുന്നത്. കാലകരണം എന്ന് വെച്ചാലോ? കാലകരണം സമയം നിശ്ചയിക്കൽ, സമയം നിശ്ചയിക്കൽ. അടുത്ത നോക്കാം. കൗമുദം. കൗമുദം എന്ന് വെച്ചാൽ ആമ്പലാണ്. കൗമുദം ശ്രദ്ധിക്കുക, കൗമുദം ആമ്പലാണ്. കൗമുദി നിലാവാണ്. കൗമുദം ആമ്പൽ, കൗമുദി നിലാവ്. ഒന്നുകൂടെ നോക്കാം. കവി കാവ്യകർത്താവാണ്, കബി കുരങ്ങ്. കാലഹരണം കാലാവധി തീർന്നു പോവൽ, കാലകരണം സമയം നിശ്ചയിക്കൽ. കൗമുദം ആമ്പലാണ്, കൗമുദി നിലാവാണ്. ഓക്കെ, അടുത്തത് ഹസ്തം. ഹസ്തം കൈ, ഹസ്തി ആന. ഹസ്തം കൈയാണ്, ഹസ്തി ആന. ഹസ്തം കൈയാണ്, ഹസ്തി ആനയാണ്. അടുത്ത് നോക്കാം. ശബളം. ശബളം വർണ്ണപ്പകിട്ട്, ശബളം വർണ്ണപ്പകിട്ട്. ശമ്പളം വേതനം. ശബളം ഇവിടെ ബായാണ്, ഇവിടെ ബായാണ്. ശബളം വർണ്ണപ്പകിട്ടാണ്, ശമ്പളം വേതനമാണ്. ഹസ്തം കൈ, ഹസ്തി ആന, ശബളം വർണ്ണപ്പകിട്ട്, ശമ്പളം വേതനം. ഓക്കെ, ഓക്കെ, അപ്പം നമ്മുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ ചെന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇതിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് L P U P level, seventh level, tenth level, twelfth level, degree level അങ്ങനെ എല്ലാ ലെവലുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കൂടാതെ ഡെയിലി സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. സ്റ്റഡി പ്ലാനിൽ നിങ്ങൾക്ക് അന്നന്ന് പഠിക്കേണ്ടുന്ന ടോപ്പിക് ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരുന്നു. കൂടാതെ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. ഇതുകൂടാതെ നിങ്ങൾക്ക് ഫുൾ മെൻ്റർ സപ്പോർട്ടാണ് ലഭിക്കുന്നത്. നിങ്ങൾക്ക് മെൻ്റർ സപ്പോർട്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് പ്രീമിയം വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ നിങ്ങൾ Jeeshma discount five plus one, Jeeshma discount five plus one എന്ന code eight nine two one double three one six zero nine എന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം കൂടി ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, പി എസ് സി പഠിക്കാൻ ഏറ്റവും നല്ലൊരു ആപ്പാണ്. എല്ലാവരും ഇപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്യൂ. നമുക്ക് അടുത്തതിലോട്ട് പോവാം. ഗിരി. ഗിരി എന്ന് വെച്ചാൽ പർവ്വതമാണ്. ഗിരി പർവ്വതം, ഗിരി പർവ്വതം, ഗീർ വാക്കാണ്. ഗിരി പർവ്വതമാണ്, ഗീർ വാക്കാണ്. അടുത്തത് ചാരൻ. ചാരൻ ഒറ്റുകാരൻ, ചാരൻ ഒറ്റുകാരനാണ്. ചോരൻ കള്ളനാണ്. ചാരൻ ഒറ്റുകാരൻ, ചോരൻ കള്ളനാണ്. അടുത്തത് ദന്തം. ദന്തം പല്ല്, ദന്തി ആന. ദന്തം പല്ലാണ്, ദന്തി ആനയാണ്. ഒന്നുകൂടെ നോക്കാം. ഗിരി പർവ്വതമാണ്, ഗീർ വാക്കാണ്. ചാരൻ ഒറ്റുകാരനാണ്, ചോരൻ കള്ളനാണ്. ദന്തം പല്ല്, ദന്തി ആന. അടുത്തത് നോക്കാം. നളിനം. നളിനം താമരപ്പൂവ്. നളിനം താമരപ്പൂവാണ്. നളിനി താമര പൊയ്ക. നളിനം താമരപ്പൂവാണ്, നളിനി താമര പൊയ്ക. ഓക്കെ. പ്രമാണം രേഖകൾ. പ്രമാണം രേഖകളാണ്. പ്രണാമം ആദരവാണ്. പ്രമാണം രേഖകളാണ്, പ്രണാമം ആദരവാണ്. മായും നായും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജസ്റ്റ് ചേഞ്ച് ആയതാണ്. പ്രണാമം ആദരവാണ്, പ്രമാണം രേഖകളാണ്. ഓക്കെ. അടുത്തത് ഫലം. ഫലം കായ്. ഫലം കായാണ്. ഏതെങ്കിലും ഒരു കായിനെയാണ് നമ്മൾ ഫലം എന്ന് പറയുന്നത്. അപ്പോൾ ഫാലം നെറ്റിയാണ്, ഫലം കായാണ്, ഫാലം നെറ്റിയാണ്. അടുത്തതിലോട്ട് പോവാം.
ഭവനം, ഭവനം വീട്, ഭുവനം ലോകം. ഭവനം വീടാണ്, ഭുവനം ലോകമാണ്. മാറിപ്പോവരുത്. ഭവനം വീട്, ഭുവനം ലോകം. അടുത്തത് മനം. മനം മനസ്സ്, മനം മനസ്സ്, മാനം ആകാശം. മനം മനസ്സാണ്, മാനം ആകാശമാണ്. അടുത്ത ലോഭം. ലോഭം കുറവ്, ലോഭം കുറവ്, ലോഭം പിശുക്ക്. ലോഭം കുറവ്, ലോഭം പിശുക്ക്. ലോഭം കുറവാണ്, ലോഭം പിശുക്കാണ്. അടുത്തത് വല്ലവൻ. വല്ലവൻ ഇടയൻ, വല്ലവൻ ഇടയനാണ്. വല്ലഭൻ ഭർത്താവ്. വല്ലവൻ ഇടയൻ, വല്ലഭൻ ഭർത്താവ്. ഭായുള്ളത് ഇവിടെ ഭർത്താവ് എന്ന് ഓർത്തു വയ്ക്കുക. അടുത്തത് ശശം. ശശം മുയലാണ്. ശശം മുയൽ, ശശി ചന്ദ്രൻ. ശശം മുയലാണ്, ശശി ചന്ദ്രനാണ്. നമുക്ക് പര്യായ പദത്തിലും വരുന്നുണ്ട്. ശശം എന്നതിൻ്റെ പര്യായം മുയലാണ്, ശശി എന്നതിൻ്റെ പര്യായം ചന്ദ്രനാണ്. അപ്പൊ നമ്മൾ സമാന പദവും പഠിച്ചു, അതുപോലെ തന്നെ പര്യായവും പഠിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, മറന്നു പോകരുതേ. സുകരം. സുകരം എളുപ്പമാണ്, സൂകരം പന്നി. സുകരം എളുപ്പം, സൂകരം പന്നിയാണ്. ഒന്നുകൂടെ നോക്കാം. വല്ലവൻ ഇടയനാണ്, വല്ലഭൻ ഭർത്താവാണ്. ശശം മുയൽ, ശശി ചന്ദ്രൻ. സുകരം എളുപ്പം, സൂകരം പന്നി. അപ്പോൾ നമ്മൾ ഇത്രയും സമാന പദങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇത് പോരാ, ഇനി നിങ്ങൾക്ക് സമാന പദങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ, സമാന പദങ്ങൾ മാത്രമല്ല എല്ലാ സബ്ജക്റ്റിൻ്റെ നോട്ട്സും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക. നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിൻ്റെ നോട്ട്സും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് എല്ലാം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഇത്രയും സമാന പദങ്ങൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ സമാനപദത്തിൻ്റെ മുൻവർഷ ചോദ്യങ്ങളുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.